അരുൺ കൃത്യമായി സൂചിപ്പിച്ച പോലെ ഈ പറയുന്ന 2024-ലെ പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം എന്തുകൊണ്ട് ഇടതുപക്ഷത്തിന് ഇത്ര വലിയൊരു തിരിച്ചടി ഉണ്ടായി എന്ന് പലതവണ നമ്മൾ വിലയിരുത്തിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ തന്നെയും നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ള പല കാരണങ്ങളിൽ ഒന്ന്, അടിസ്ഥാനപരമായി സിപിഎമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ബാങ്കിൽ ഒരു ചോർച്ച സംഭവിച്ചിട്ടുണ്ട് എന്നും അത് ഈഴവ വോട്ട് ബാങ്കിൽ വന്നിട്ടുള്ള ഷിഫ്റ്റാണെന്നും നമ്മൾ നേരത്തെ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ഇന്ന് പാർട്ടി വളരെ കൃത്യമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന യോഗത്തിലൂടെ അത്തരമൊരു നിരീക്ഷണത്തിലേക്കും വിലയിരുത്തലിലേക്കും എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് MV Govindan master അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ വളരെ കൃത്യമായി തുറന്നു പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്, സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം സിപിഎമ്മിന്റെ വോട്ട് ബേസ് എന്ന് പറയുന്നത് വടക്കൻ കേരളത്തിൽ തീയ സമുദായവും തെക്കൻ കേരളത്തിൽ ഈഴവ സമുദായവുമാണ്. അതാണ് ഈ പാർട്ടിയുടെ നട്ടെല്ല് എന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ. എന്നാൽ ആ വിഭാഗത്തിൽപ്പെട്ട ഒരു ശതമാനം ആളുകൾ, ഒരു പ്രത്യേക ശതമാനം ആളുകൾ BJPയിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ തങ്ങളുടെ വോട്ട് ബാങ്കിൽ ഒരു ചോർച്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് CPM വിലയിരുത്തിയിരിക്കുന്നു. അതിൻ്റെ ഒരു തുറന്ന സമ്മതമാണ് അല്ലെങ്കിൽ ഒരു തുറന്ന വിശദീകരണമാണെന്ന് MV Govindan master നൽകിയിരിക്കുന്നത്. നമ്മൾ ഇതിനെ ഒരു താൽക്കാലിക പ്രതിഭാസമായിട്ട് കാണരുത്, ഒരു താൽക്കാലിക പ്രതിഭാസമായി നമ്മൾ ഇതിനെ വിലയിരുത്തരുത്. നോക്കൂ, ഇപ്പോൾ 2016-ൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, BDJS എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കുന്നത് യഥാർത്ഥത്തിൽ BJPയുടെ ഒരു പ്രോജക്റ്റായിരുന്നു. ഈഴവ വിഭാഗമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു വിഭാഗം. അത് കേരളത്തിൻ്റെ ജനസംഖ്യയിൽ ഏതാണ്ട് 25-26% വരും. ആ ഹിന്ദു വിഭാഗത്തിലേക്കുള്ള ഒരു ഇൻറോഡ് ഉണ്ടാക്കാത്ത പക്ഷം BJPക്ക് അതിൻ്റെ വോട്ട് ബാങ്കിനെ വികസിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ ഈഴവ വിഭാഗം എന്ന് പറയുന്നത് നേരത്തെ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞതുപോലെ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായിട്ടാണ്. അതിന് കാരണം അവരുടെ പിന്നാക്ക അവസ്ഥയിൽ നിന്നും അവരെ മോചിപ്പിച്ച് ഈ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വഹിച്ചൊരു പങ്കുണ്ട്. ആ പങ്കിനോട് അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ വിഭാഗത്തിലൊരു ഇൻറോഡും ഉണ്ടാക്കാൻ ഇതുവരെ BJPക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ 10 വർഷമായി തുടർച്ചയായ പരിശ്രമങ്ങളിലൂടെ BDJSലൂടെ BJP ഒരു ഇൻറോഡ് ഉണ്ടാക്കി എന്നുള്ളത് കൊണ്ടാണ് BJPക്ക് വലിയ വോട്ട് നേട്ടം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ നമ്മൾ ആ വിഷയത്തെ ആശങ്കയോട് കാണുന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു താൽക്കാലിക പ്രതിഭാസമായി മാത്രം കാണണ്ട. ഈ ഷിഫ്റ്റ് മാത്രമല്ല BJP കേരളത്തിൽ ഉദ്ദേശിക്കുന്നത്. വിവിധ ഹിന്ദു വിഭാഗങ്ങളെ അവരുടെ ഒരു ഫോൾഡിലേക്ക് കൊണ്ടുവരിക, BJPയുടെ ഒരു ഫോൾഡിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണ്. ഇപ്പം മുന്നാക്ക ഹിന്ദു വിഭാഗങ്ങൾ ഓൾറെഡി അവരോടൊപ്പം നല്ലൊരു ശതമാനമുണ്ട്. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് നായർ, നമ്പൂതിരി വിഭാഗങ്ങളൊക്കെ BJPയുമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് നിൽക്കുന്നുണ്ട്. അതായിരുന്നു അവരുടെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. അതിനോടൊപ്പം അവർക്ക് ഈഴവ വോട്ട് ബാങ്കിനെ അടുപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മാത്രം തീരില്ല, ഇനിയിപ്പോൾ വിശ്വകർമ്മജരായിട്ടുള്ള ആളുകൾ, പാണര്, പറയര്, പുലയര്, അരയര്, ധീവരര്, ഇങ്ങനെ വിവിധ വിഭാഗങ്ങളുണ്ട്. ഈ ഹിന്ദു ഫോൾഡ് എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ഒരുപാട് ശ്രേണികളുണ്ടല്ലോ. അപ്പോൾ ആ വിഭാഗങ്ങളൊക്കെ തന്നെയും ഈ ഫോൾഡിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയ പ്രോജക്റ്റാണ് സംഘപരിവാറിൻ്റെ. ഇപ്പം നമ്മൾ വെറുതെ കാണണ്ട, ആലപ്പുഴയിലാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും ധീവര അരേ വിഭാഗങ്ങളുടെ വോട്ട് BJPയിലേക്ക് പോയിട്ടുണ്ടെന്നേ. ഇപ്പോൾ TN Prathapan മത്സരിക്കുമ്പോൾ കൃത്യമായിട്ട് ഈ ധീവരരുടെ വോട്ട്, അരേ വിഭാഗത്തിൻ്റെ വോട്ട് കൃത്യമായി TN Prathapan Paul ചെയ്യപ്പെടും. പക്ഷേ മുരളീധരൻ മത്സരിക്കുമ്പോൾ അത് പോൾ ചെയ്യപ്പെടണമെന്നില്ല. എന്ന് മാത്രമല്ല, അവർ വളരെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നത് BJP ആയിട്ടാണ്. ആലപ്പുഴയിലും ഇതേ വോട്ട് ചോർച്ച സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈഴവ വിഭാഗത്തിൽ നിന്ന് മാത്രം കുറേ വോട്ട് പോയി നമ്മൾ കാണണ്ട.
ഇതുപോലെ തന്നെ ഹിന്ദു വിഭാഗങ്ങൾ തന്നെ താഴെ തട്ടിലുള്ള പല വിഭാഗങ്ങളെയും ഈ പറയുന്ന ഹിന്ദു ഫോൾഡിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഇപ്പോൾ ഈ സംഘപരിവാറിൻ്റെ ഒരു പ്രോജക്റ്റാണ്. അത് അവർ ഉത്തരേന്ത്യയിൽ വിജയിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കൂ, 1990-ൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രക്ഷോഭം, ഒരു വലിയ പ്രക്ഷോഭം നടന്നല്ലോ. അതെന്തായിരുന്നു? മണ്ഡൽ വിരുദ്ധ പ്രക്ഷോഭമായിരുന്നു. എന്തായിരുന്നു മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെതിരായിട്ട് പ്രക്ഷോഭം ഉണ്ടാകാൻ കാരണം? രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് അവരുടെ ജനസംഖ്യയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിൽ രംഗത്ത് 27% സംവരണം നൽകണം എന്നുള്ളതായിരുന്നു. അത് ജനതാ മന്ത്രിസഭയുടെ കാലത്ത് മണ്ഡൽ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടാണ്. അത് പിന്നെ VP സിംഗിന്റെ കാലത്താണ് നടപ്പാക്കാൻ ശ്രമിച്ചത്. രാജ്യത്ത് വലിയ കലാപം പൊട്ടിപ്പുറപ്പെട്ടൊരു കാര്യമാണല്ലോ. അതിനെതിരെ രംഗത്തിറങ്ങിയത് ആരാണെന്നേ? അത് BJP ആയിരുന്നു. അന്ന് അവരൊരു ബ്രാഹ്മണിക്കൽ പാർട്ടിയായിരുന്നു. ആ ബ്രാഹ്മണ മേധാവിത്വത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്കാണ് അന്ന് BJPയെ കുറിച്ച് എല്ലാ വിമർശനങ്ങളും ഉയർന്നത്. എങ്കിൽ പിന്നീട് നമ്മൾ കാണുന്നത് എന്താ? ഘട്ടം ഘട്ടമായിട്ട് BJP വളർന്നു വരുന്നതാണ്. ഒരു ഘട്ടത്തിൽ ഉത്തർപ്രദേശിൽ BJP ഭരിച്ചത് ആരുടെ പിന്തുണയോടുകൂടിയാ? BSPയുടെ പിന്തുണയോടുകൂടിയാണ്. BSPയുടെ മായാവതിയും കൻഷിറാമും കല്യാൺ സിംഗും ചേർന്നാണ് ഉത്തർപ്രദേശിൽ സർക്കാർ ഉണ്ടാക്കിയത്. അന്ന് അദ്വാനി പറഞ്ഞൊരു വാക്കുണ്ട്, മാരേജ് ഓഫ് കൺവീനിയൻസ് എന്നാണ് പറഞ്ഞത്. മാരേജ് ഓഫ് കൺവീനിയൻസ് എന്നാണ് ആ സഖ്യത്തെക്കുറിച്ച് പറഞ്ഞത്. BSP എന്ന് പറയുന്ന ആരുടെ പാർട്ടിയാ? ദളിതരുടെ പാർട്ടിയാണ്. ഈ പറയുന്ന ഈ വടക്കേ ഇന്ത്യയിലെ ഈ ഹിന്ദുത്വ ഉച്ചനീചത്വങ്ങളുടെ മുഴുവൻ ദുരിതഫലവും അനുഭവിച്ചിട്ടുള്ള BSPക്ക് വളരെ പെട്ടെന്ന് BJP ആയിട്ട് സഖ്യമുണ്ടാക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഘട്ടം ഘട്ടമായി OBCയിലേക്ക്, ഈ പറയുന്ന ദളിത് വിഭാഗങ്ങളിലേക്കൊക്കെ ഇൻറോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം എന്താ, നരേന്ദ്രമോദിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ആരാ നരേന്ദ്രമോദി? ഒരു പിന്നോക്ക സമുദായത്തിൽ നിന്ന് വന്നിരിക്കുന്ന ആളാണ്. അപ്പം ഈ പറയുന്ന എന്താണ് ഈ BJP അവതരിപ്പിക്കുക എന്നറിയാവോ? നിങ്ങളെല്ലാവരും ഹിന്ദുക്കളാണ്, നമ്മളെല്ലാവരും ഹിന്ദുക്കളാണ്. ഞാനൊരു ഒറ്റ ഉദാഹരണം പറയാം. ഇപ്പം ഈ ആദിവാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് സംഘപരിവാറിൽപ്പെട്ട വനവാസി കല്യാൺ പരിഷത്ത്. വനവാസി കല്യാൺ പരിഷത്ത് ആദിവാസികളോട് പോയിട്ട് പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങളുടെ ദൈവം ആരാണ്? ഹനുമാനാണ് അവരുടെ ദൈവം. ബജറംഗ ബലി എന്നാണ് അവർ പറയുക. അപ്പോൾ ഈ ഹനുമാനാണ് നിങ്ങളുടെ ദൈവമെങ്കിൽ ഹനുമാൻ ആരുടെ ഭക്തനാണ്? ശ്രീരാമന്റെ ഭക്തനാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ ആരുടെ ഭക്തരായിരിക്കണം? ശ്രീരാമന്റെ ഭക്തരായിരിക്കണം. അപ്പോൾ നമ്മളെല്ലാവരും ഹിന്ദുക്കളാണ്, നമ്മൾ ഒറ്റ സംസ്കാരത്തിൽപ്പെട്ടവരാണ്. ഈ രീതിയിൽ ആദിവാസികൾക്കിടയിൽ വലിയ ഇൻറോഡ് ഉണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ബജറംഗദളിലൂടെയും വനവാസി കല്യാൺ പരിഷത്തിലൂടെയാണ് നടന്നത്. നമുക്ക് കേരളത്തിലൊരു ഉദാഹരണം എടുക്കാമല്ലോ. മൂന്നാറിലെ ഇടമലക്കുടി പഞ്ചായത്ത് എന്ന് പറയുന്നത് മൂന്നാറിൽ നിന്ന് 35 കിലോമീറ്റർ അപ്പുറത്തൊരു ഘോര വനത്തിനകത്തുള്ള പഞ്ചായത്താണ്. ഇതൊരു ഗിരിവർഗ മേഖലയാണ് കേട്ടോ. ആ പഞ്ചായത്തിൽ 11 സീറ്റുണ്ട്. ആ 11 സീറ്റിൽ 5 സീറ്റ് ആർക്കാണെന്നറിയാവോ? BJPക്കാണ്. പിന്നെ CPM-നാണ് അവിടെ സീറ്റുള്ളത്. അപ്പോൾ CPM-നോടൊപ്പം തന്നെ ഒരു ശക്തിയായിട്ട് ആദിവാസി മേഖലയിലുള്ള ഒരു പഞ്ചായത്തിൽ, കേരളത്തിലെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്, ഒരു ഗ്രാമപഞ്ചായത്തിൽ അവർ പിന്നെ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഈഴവ സമുദായത്തെ മാത്രം പിടിക്കുക എന്നുള്ളൊരു പ്രോജക്റ്റ് അല്ല, മറിച്ച് ഈ പറയുന്ന എല്ലാ ഹിന്ദു വിഭാഗങ്ങളെ ഹിന്ദു എന്ന് പറയുന്ന രീതിയിൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന, അത് പുലയരാണെങ്കിൽ പുലയർ, പറയരാണെങ്കിൽ പറയർ, ധീവരാണെങ്കിൽ ധീവരർ, അരയരാണെങ്കിൽ അരയർ, എല്ലാവരും ഹിന്ദുക്കളാണ്. ഇവിടെ ഈഴവ ആളുകൾ ഈ വോട്ട് ചെയ്യാനായിട്ട് BJPക്ക് വോട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ഓർക്കേണ്ടത് എന്താ വെച്ചാൽ, ഇപ്പോൾ എപ്പോഴും SNDP ഒക്കെ മറന്നു പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ വലിയ ദൂരമൊന്നുമില്ല, ചരിത്രത്തിൽ 100 വർഷം എന്ന് പറയുന്ന അത്ര ദൂരമൊന്നുമല്ല. ഒരു 50, 60 അല്ലെങ്കിൽ 70 വർഷങ്ങൾക്ക് മുമ്പ് പൊതുവഴി നടക്കാൻ ഇവർക്ക് യാതൊരു പിന്നെ അനുവാദവും ഉണ്ടായിരുന്നില്ല. നമ്പൂതിരിയെ കാണുമ്പോഴും നായരെ കാണുമ്പോഴും വഴിമാറി നടക്കേണ്ട ജാതിയായിരുന്നു ഈഴവര് കേരളത്തിൽ എന്ന് പറയുന്നത്. വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്ന വലിയ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരം നടന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ഈ വിഭാഗത്തിന് പൊതുവഴി നടക്കാൻ വേണ്ടിയിട്ടാണ്. പൊതുവഴിയിൽ നടക്കാനുള്ള അവകാശം വേണ്ടിയിട്ടാണ്. അന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും പൊതുവഴി നടക്കാമായിരുന്നു എന്നുകൂടി ഓർക്കണം. അപ്പോൾ ഇന്നിപ്പം ഈ ഹിന്ദുക്കളാണ് ഞങ്ങളെന്നും ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിന്നില്ലെങ്കിൽ ആകപ്പാടെ കുഴപ്പമാകുമെന്നും അതിന് പറ്റിയൊരു പാർട്ടി എന്ന് പറയുന്നത് BJP ആണെന്നും പറയുമ്പോൾ, അല്ലെങ്കിൽ ഈഴവരൊക്കെ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നത് ഇവിടെ ജാതി വിവേചനവും ഒക്കെ മറ്റു പാർട്ടികൾ നടത്തുന്നത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഭൂതകാലമുണ്ട്. ആ ഭൂതകാലത്തിൽ ഈ പറയുന്ന വഴി നടക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. എന്താണ്, കണ്ണിൽപ്പെട്ടാലും ദോഷമുള്ളവരായിരുന്നു. അങ്ങനെയുള്ളൊരു ജനതയെ മോചിപ്പിക്കുന്നതിനകത്ത് കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കും പിന്നീട് വന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും വലിയ റോളുണ്ട്. ഇപ്പം നമ്മൾ സാമ്പത്തികമായി വളരെ മുന്നോട്ട് വന്നിരിക്കുന്നു. നമ്മുടെ ഒരു വികസിത സമൂഹമാണ്. ഇനിയിപ്പോൾ നമുക്കൊരു ഹിന്ദു ഐഡന്റിറ്റി ആകാം, അതാണ് പ്രശ്നം. ഇനിയിപ്പോൾ നമുക്കൊരു ഹിന്ദു ഐഡന്റിറ്റി ആകാം എന്ന് വിചാരിക്കുന്നിടത്താണ് പ്രശ്നം. ഞാൻ ഈ മുസ്ലിം വിരോധമേ വളരെ ചെറിയൊരു കാര്യം മാത്രമാണ് കേട്ടോ ഈ കാര്യത്തിനകത്ത്. യഥാർത്ഥത്തിൽ മുസ്ലിം വിരോധമൊക്കെ ഒരു ചെറിയ ടൂൾ മാത്രമാണ്. നമ്മുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ ഈ പറയുന്ന ഒരു ബ്രാഹ്മണനാകാനുള്ള ആഗ്രഹം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ മെച്ചപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ബ്രാഹ്മണനാകാമല്ലോ, അല്ലെങ്കിൽ നമ്പൂതിരി ആകാമല്ലോ, ആ സംസ്കാരമാണല്ലോ നമ്മളിനിയിപ്പോൾ മുന്നോട്ട് വെക്കേണ്ടത്. ആ രീതിയിലുള്ളൊരു മാനസികാവസ്ഥയിലേക്ക്, ആശയത്തിലേക്ക് ഈ വിഭാഗങ്ങളെ കൊണ്ടുവരാനായിട്ട് BJP കഴിയുന്നു. അത് BJPയുടെ കഴിവാണ്, അതിനകത്തും തർക്കമില്ല. പക്ഷേ അതിനെ സാംസ്കാരികമായി ആശയപരമായി പ്രതിരോധിക്കാൻ ബാധ്യതപ്പെട്ട പ്രസ്ഥാനങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ തന്നെയാണ്. അവരത് മനസ്സിലാക്കിക്കൊണ്ട് ഇതൊരു താൽക്കാലിക പ്രതിഭാസമല്ല എന്നും ഇത് ഈഴവരിൽ മാത്രമായി ഒതുങ്ങി നിൽക്കാൻ പോകുന്നൊരു കാര്യമല്ല എന്നും അതിവിടുത്തെ മൊത്തം ഹിന്ദു ജനവിഭാഗങ്ങളിൽ ആ ശ്രേണിയിൽപ്പെട്ട എല്ലാ വിഭാഗങ്ങളെയും സ്വരൂപിച്ചുകൊണ്ട് വലിയ വോട്ട് ബാങ്കായി മാറാനുള്ള ശ്രമം തന്നെയാണെന്നും അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രമാണ് ഈ മുസ്ലിം വിരോധം അല്ലെങ്കിൽ ന്യൂനപക്ഷ വിരോധം ഇപ്പോൾ ഉയർത്തുന്നതെന്നും വലിയ ആശയപരമായ ഒരു പ്രോജക്റ്റാണിതെന്നും മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രതിരോധമാണ് ഉണ്ടാവേണ്ടത്, അല്ലെങ്കിൽ ഒരു പൊളിച്ചെഴുത്താണ് ഉണ്ടാകേണ്ടത്. അതിന് ഈ പാർട്ടിക്ക് സാംസ്കാരികമായി അത് CPM-നും CPIക്കുമൊക്കെ അല്ലെങ്കിൽ ആ ഇടതുപക്ഷ ചേരിക്കും ആകമാനം എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ള വലിയ പഠനങ്ങളിലേക്കും അന്വേഷണങ്ങളിലേക്കും ഒക്കെ പോകേണ്ടതുണ്ട്. അങ്ങനെ പോകുമ്പോൾ മാത്രമേ നമുക്കിതിനെ പ്രതിരോധിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ 2024 SNDP-യിൽ നിന്ന് കുറച്ച് ആളുകൾ അങ്ങോട്ടേക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ വോട്ട് ബാങ്കിൽ ഒരു ചോർച്ച സംഭവിച്ചിട്ടുണ്ട്, നമ്മളതൊക്കെ പതിയെ തിരിച്ചു പിടിക്കും എന്ന് പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ അവസാനിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കത്തില്ല. അത് മാത്രവുമല്ല, ഞാനിന്ന് കണ്ടൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, വളരെ വെച്ചാൽ ഈ CPM അല്ലെങ്കിൽ ഇടതുപക്ഷം മുസ്ലിം പ്രീണനം നടത്തുന്നത് കൊണ്ടാണ് ഈ പറയുന്ന BJPയിലേക്ക് ഈഴവർ പോകുന്നതെന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യാഖ്യാനം വരുന്നുണ്ടല്ലോ. അവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാലേ, ഇവിടെ ഇടതുപക്ഷം എന്ന് പറയുന്നത് ഒരു മൂല്യവ്യവസ്ഥയാണ്. അത് ഒരു പാർട്ടി മാത്രമല്ല, പല കാര്യങ്ങളിൽ പല മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനങ്ങളെയാണ് നമ്മൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. അതിനകത്ത് ഇടതുപക്ഷത്തിൻ്റെ ഒരു മൂല്യമാണ് ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് വരുന്ന ഏത് തരത്തിലുള്ള എന്താ പറയുക, അവർക്കെതിരായ ഏത് നീക്കത്തെയും പ്രതിരോധിക്കാൻ അവരോടൊപ്പം ഉണ്ടായിരിക്കുക എന്നുള്ളതൊരു ഇടതുപക്ഷ മൂല്യമാണ്. ആ മൂല്യത്തിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഇടതുപക്ഷത്തിന് നിലനിൽക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷം അല്ലത്. അപ്പോൾ ഈ ഇടതുപക്ഷത്തിൻ്റെ ഈ മൂല്യത്തെ അംഗീകരിക്കുന്നവരാണെന്നേ ഭൂരിപക്ഷ വിഭാഗവും അതിനോട് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് CPM-നോടൊപ്പം CPIയോടൊപ്പം അല്ലെങ്കിൽ മറ്റു ഇടതുപക്ഷ പാർട്ടികളോടൊപ്പം ഭൂരിപക്ഷ ഹിന്ദുക്കൾ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ ഈ ന്യൂനപക്ഷങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് വിചാരിക്കുന്ന വിഭാഗങ്ങൾ കൂടിയാണ്. ആ വിഭാഗങ്ങൾ അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു വലിയ വോട്ട് ബാങ്കാണ് ആ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുവാനുള്ള ബാധ്യതപ്പെട്ട ഇടതുപക്ഷം, അല്ലെങ്കിൽ ആ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷം അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ തങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് ആശയക്കുഴപ്പമുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു നിലപാടെടുക്കാതിരിക്കാൻ കഴിയത്തില്ല ഇടതുപക്ഷത്തിന്. അങ്ങനെയാണ് പിന്നെ ഇടതുപക്ഷമല്ലത്, ആ മൂല്യവ്യവസ്ഥയെ ഉയർത്തിപ്പിടിക്കുന്നവരാണ് നമ്മൾ ഇടതുപക്ഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിനെ നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന ഒരു വിഭാഗമായി നമ്മൾ മാറണമെങ്കിൽ അതിന് വേണ്ട ആശയങ്ങൾ നിർമ്മിക്കപ്പെടേണ്ടതുണ്ട്. ആ ആശയ നിർമ്മാണത്തിലേക്ക് CPM എത്തുമ്പോഴേ ഈ പ്രതിസന്ധി പരിഹരിക്കുള്ളൂ. ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു ഇടക്കാല പ്രതിസന്ധിയല്ല, ഇതൊരു ലോങ് ടേം പ്രോജക്റ്റാണ്. ആ ലോങ് ടേം പ്രോജക്റ്റിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്നുള്ള അന്വേഷണം പാർട്ടി ആരംഭിക്കേണ്ടതും അത് അടിയന്തരമായി നടപ്പാക്കേണ്ടതുമുണ്ട്.
Meet the Editors.